ഗായ്സ്, എല്ലാരും ഉണ്ട് ഇവിടെ. സിനിമോൻ, നെഹല, പൊന്നുതാ. നോമ്പായുണ്ട് അവള് സലാം പറയണുണ്ടോ?
നോമ്പായിട്ട് രണ്ടുപേരും ഇതൊക്കെ, നോമ്പായിട്ട് രണ്ടുപേരും ഇത്
ആ ഒരാള്
മോത്ത് കണ്ടാ നോക്ക്.
കുറച്ച് ലിപ്സ്റ്റിക് ഇങ്ങോട്ട് വന്നാ, കുറച്ച് അടുത്തേക്ക് വന്നാ.
ഒന്നിങ്ങോട്ട് വാ അലി, ആ ചുണ്ടൊന്ന് കാണിച്ച്.
ഇതെന്താ?
ഇല്ല, ഞങ്ങളൊന്നും ഇട്ടിട്ടില്ല.
ആ ചുണ്ടോക്കട്ടെ, ചുണ്ടോക്കട്ടെ.
നോക്കിക്കോ.
ഞാൻ ഫുള്ള്, ഞാൻ ഇപ്പൊ ഓതി നിസ്കരിച്ച് ഇപ്പൊ നമ്മുടെ മനസ്സൊന്ന് സെറ്റ് ആവാൻ വേണ്ടി നമ്മൾ
ബിസ്മി അല്ല അറിയാത്ത ഇവളെ ഓതാ നിക്ക്.
ആ നിസ്കരിക്കാനൊക്കെ എന്താ പറഞ്ഞപ്പോ ഇവളെ ചുണ്ടുമ്പോ തീരില്ല കേട്ടോ.
ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ എക്സാം മദ്രസ നിർത്തിയതാണെങ്കിൽ.
മൂന്നേ നാല്.
അവ അത്ര പോയിണ്ട്. എനക്ക് ഈ പോയിട്ട് എന്തിലും അറിയോ?
ഇവിടെ മദർസയുടെ പടി അറിയില്ല.
മദ്രസ 10-ാം ക്ലാസ് വരെ എത്തിയ പൊന്നൂസിന് യാസീനോത് അറിയോ ചോക്ക്? നിസ്കരിക്കാൻ.
അതിനല്ലേ ഞാൻ മൂന്നാം ക്ലാസ് ഉണ്ട്, അയ്യോ നാലാം ക്ലാസ് ഭേദം. അപ്പൊ മെച്ചോർ ഞാനാണ്.
10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ യാസീൻ എന്താന്നറിയില്ല, നിസ്കരിക്കാൻ അറിയില്ല.
എന്തമ്മ അങ്ങനെ ഒരു ടോക്ക്? നമ്മളിവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഏസ്, നമ്മളിനി ടോപ്പിക്ക് കടക്കാം. എന്താ വെച്ചാ നമ്മളിന്ന് എങ്ങോട്ട് വേണമ്മ?
കാളിയറോഡ്.
ആ, കാളിയറോഡ് പോണ്. നമ്മളവിടെ ഒരു
പൊന്നൂസിന് നാളെ മാത്സ് എക്സാം ആണ്.
കണക്ക് കൂട്ടാ അറിയാത്ത മാത്സ് ഇവളൊക്കെ പേടിയാവണു.
ഒന്നൊന്ന് എത്ര രണ്ടാണെന്ന് അറിയാത്ത അവന് നാളെ മാത്സ്.
അതല്ലമ്മ, ഇക്കാറിന്റെ കഴിവ് കിട്ടിക്കണേ. ഇക്കിന്റെ സിനുവിന്റെ കഴിവല്ലേ?
അതന്നെ ഞാൻ പറയണേ, അനക്ക് കഴിവ് കിട്ടിയത് ഞങ്ങളുടെ കഴിവാണ്. അപ്പൊ പേടിക്കാനല്ലോ.
ഇക്കിന്റെ എനിക്ക് കഴിവ് കിട്ടിന്റെ സിനുവിന്റെ കഴിവാട്ടോ. അതുകൊണ്ടൊക്കെ പേടിയാവണേ.
ഇക്കിട്ടിയ എന്റെ രണ്ട് താത്തമാരെ കഴിവാ.
അത് കുറച്ച് കടന്നുപോയി, അത് കുറച്ച് കടന്നുപോയി അറിയാം. ഞങ്ങളൊക്കെ അത്യാവശ്യം മാർക്കോടെ ജയിച്ച ആളുകളാണ്.
ഞങ്ങളതിന്
ആണ്, ആണ്. എടാ, അത്യാവശ്യം നല്ല മാർക്കോടെ.
അങ്ങക്ക് മാർക്കുണ്ട്, മാർക്കില്ല അറിയില്ല. ആ ഒരു വീട്ടിലാവുമ്പോ മാർക്ക് ഉള്ളവരും വേണം, ഇല്ലാത്തവരും വേണം. ഇപ്പൊ രണ്ടുപേര് മാർക്ക് ഉള്ളവരാകുമ്പോ രണ്ടുപേര് മാർക്ക്
അതല്ല ന്യായം, അതല്ല ന്യായം.
അത് വേണ്ട.
ഇനി വേഗം ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി കൊടുക്ക്. പെറിയന്നെ.
ചാച്ചാ. ഗൈസ്, അങ്ങനെ നമ്മള് ഇനി എല്ലാരും നല്ല നിർബന്ധം പാലിക്കണം. പൊഞ്ഞോ, തട്ട നല്ല പോലെ ഇടുക.
പിന്നെ അങ്ങനെ പൊരിയാതിരിക്കുക പറയാനുള്ളത്.
അവിടെ ഇവിടെ ഒരു തൊപ്പി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് തൊപ്പി വാങ്ങണം കേട്ടോ.
ഉസ്താനാണ് പറയാ.
ട്ടമ്മ. മറ്റേ മുട്ട തൊപ്പി.
എല്ലാരും ഈമാനിയാ.
ആ, അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഇറങ്ങാം കേട്ടോ.
ഒന്ന് ഇറങ്ങിക്ക.
എല്ലാരും നാളെ പരീക്ഷക്ക് ജയിക്കാൻ വേണ്ടിട്ട് എല്ലാരും ഉണ്ടാവും കേട്ടോ.
പറയണ പോലെ ഇക്കും പരീക്ഷയാണ്.
ആ, പൊന്നു വിട്ടിരുന്നു കേട്ടോ, പൊന്നു.
പൊന്നൂടെ ഇരുന്നോട്ടോ ഞങ്ങള്.
പിന്നെ ഗൈസ്, വേറൊരു കാര്യമുണ്ട്, അത് പറഞ്ഞമ്മ.
അതെന്താ?
കുറച്ച് സങ്കടാണ്.
എന്താണ്, കുറച്ച് സങ്കടമാണ്. ഞങ്ങള് ഒരു സന്തോഷമായിരുന്നു ഇപ്പൊ ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നത്.
സത്യം.
പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ
നിർഭാഗ്യവശാൽ
നമ്മുടെ ഭാഗ്യക്കേട് എന്ന് പറയാല്ലേ പൊന്നോ?
അതെ,
സാരില്ല കേട്ടോ,
പോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.
ആ ഒരു കുഴപ്പമില്ല കേട്ടോ.
നമ്മുടെ അളിയനോട് ഒരു
അത് ചെയ്യുന്നില്ല.
സാരില്ല, അത് എല്ലാം ശരിയാവും. ഈ ഇവിടെ ഇരിക്കും, ഞങ്ങൾ ദുആ ചെയ്യാട്ടോ.
ആ
ശരി.
പിന്നെ എല്ലാരും എന്റെ എക്സാമിന് വേണ്ടിട്ടോ, അതാണ് മെയിന്, മറക്കല്ലേ.
പിന്നെ അനക്ക് എക്സാം ഉണ്ട്, നമുക്ക് എല്ലാവർക്കും എക്സാം ഉണ്ട്.
ഞാൻ എക്സാം എഴുതാൻ പോകണ്ടിട്ടോ. എന്റെ എക്സാം ഒക്കെ ജയിപ്പിച്ചിട്ട് വെക്ക, എന്നൊക്കെ എന്തായാലും പൊട്ടിക്കും. ആകെ കണ്ണെടുത്താ കൊണ്ടു.
എടാ എന്താണ് ജയിപ്പിച്ചു കൊടുത്തിട്ട്?
ആ വേണ്ട, പ്ലെയിൻ ബ്ലാക്ക് അല്ലെങ്കിൽ ആ പ്ലെയിൻ ബ്ലാക്ക് മതി.
നോക്കട്ടെ, ഇങ്ങനത്തെ എടുക്കാനോ? ഇങ്ങനത്തെ എടുക്കാനോ? ഇത് എത്ര?
കൈകൂന് വേണ്ട തൊപ്പി? കൈകൂന് എന്താ വേണ്ടേ? അതായത് അവിടെ ഉണ്ടാ സാധനം തോനുണ്ട്. അതാ കളിക്കുന്നത്. JCB ഉണ്ട്.
നമ്മള് തൊപ്പി വാങ്ങാൻ പോണ്.
നമ്മള് കുറച്ച്
JCB ദവായോ? ഞാൻ അവിടെ പോയോ? നിനക്ക് ഇതൊക്കെ ഇതൊന്ന് മേടിക്കട്ടെ, എനിക്ക് തൊപ്പി വേണ്ടേ?
ഇതേക്കൂന് മേടിക്കണ്ടോ?
ആ JCB മതിയോ?
ഏത് കളറാണ്?
ബ്ലാക്ക്
ആ ആ
സിനു നോക്ക്.
ആ ഇക്കിന്റെ കുട്ടിക്ക് വേണോന്ന്.
ഇതാ ഇതിട്ട് പോയിക്കാ, ഇതിട്ട് പോയിക്കാ.
സൈക്ക് നോക്ക്.
എന്റെ തലക്ക് നല്ല സേർച്ച് ഉണ്ട്.
അതാ ഇത് ചെറുതാടാ.
ഏയ്
ചെറുതാടാ. ചെറുതാ. ഇത് പറ്റുമോ?
ആ വെച്ചോ സിനു.
സ്റ്റിച്ചിങ് ആവും, സ്റ്റിച്ചാവും.
ആ
വലുതത് ഏതെടുക്ക?
വൈറ്റ് തന്നെ എടുത്ത്, ഈ വൈറ്റ് എടുത്തടാ പൊട്ടന്മാരെ.
വൈറ്റ് എടുക്കല്ലേ?
വൈറ്റോ?
വൈറ്റ് എടുക്ക.
ഞാൻ അതെടുക്കാം.
ഞാനും ഇതെടുക്കാൻ തന്നെ രണ്ട് കളർ.
അന്നാ അതെടുത്തോ. എത്ര രൂപക്കാ?
ഇത് രണ്ടെടുത്തുണ്ട് കേട്ടോ
ഏ വേണ്ട വേണ്ട.
സിനിയോ.
എത്ര രൂപ? രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണം എടുത്തു. ഇതിന്റെ
നോക്ക് നോക്ക്, തൊപ്പിച്ച.
തൊപ്പി കഴിച്ചിനി വീണവനായി പോവാ.
അതാ വന്നു.
ഹൈ, ഇപ്പളാണ്
ഇപ്പോഴാണ് സുന്ദരനായതില്ലേ,
വല്ല ഒരു ഹൈറായത്.
ഇപ്പോഴാണ് സുത്തപ്പനായതില്ലേ.
യാ യാ
തൊപ്പിയൊക്കെ
യെസ്, നമ്മള് ഇവിടെ കേറിട്ടോ. ഇവിടെ കുറെ പ്രാവുകളൊക്കെ ഉണ്ടല്ലേ.
പ്രാവുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പിടിച്ചോണ്ടാവണം എന്റെ മൂഡില്.
അടി കിട്ടുമ്പോ ഒറ്റക്ക് വാങ്ങാ, കൂടെ ആരുമില്ല.
നോമ്പായതുകൊണ്ട് ഇവിടെ നോമ്പ് ഉറപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്.
നമ്മൾ ഇവിടുന്ന് ആയിരുന്നു നോമ്പറക്കണേ.
വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലാ, എടാ അവിടെ ആയിരിക്കണോക്കെ നമ്മുടെ ഫൗസി.
അല്ലാ ഫൗസി ഇതാ അപ്പുറത്ത് ഇക്കൊണ്ട് പറന്നിട്ട് അതിന്റെ ഫോമുണ്ട്. നല്ല ഓത്തൊക്കെ ഓതുണ്ട്. പർദ്ദ ആദ്യമായിട്ട് അതിന്റെ ഫോമേ. അല്ലെങ്കിൽ ഇപ്പൊ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇതിപ്പോ ഞങ്ങള് പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഇപ്പൊ മക്കാമുക്ക് ഇപ്പൊ ടീഷർട്ട് സ്ക്രാച്ച് പാന്റൊക്കെ ഇട്ടിട്ട് യോ യോ ശരി അതാ വരുന്നത്.
സത്യം ബനിയനൊക്കെ ഇട്ട് വന്നിരുന്നു. ആ നമ്മുടെ ചെക്ക് അതാ വരുന്നു കേട്ടോ.
മച്ചു അല്ലാ, ഞാൻ വിചാരിച്ചു അടിക്കാനാണോ? തൊപ്പി ഇറാ. തൊപ്പി
ആ തലമുടിയൊക്കെ ഒന്ന് മറച്ചുവിടാ എനക്ക്.
അത് പോകുമ്പോ പഠിക്കാം, മുണ്ടല്ലേ സത്തം
ഒരു സ്ഥലം പറഞ്ഞ അസ്സലാമു അലൈക്കും പറയ്. അസ്സലാമു അലൈക്കും പറയ്.
പൈസ ഒക്കെ എന്റെ അടുത്തുണ്ട്.
അസ്സലാമു അലൈക്കും പറയ്. അല്ലാ, അവനൊക്കെ എങ്ങനെയാടാ നേരെ?
ജയ്ഗോ ജയ്ഗോ, പ്രാവ് ദാ, പ്രാവ് പ്രാവ്, മേലെ മേലെ മേലെ. നിലത്തെന്താ പ്രാവ് പിടിച്ചോണ്ടായാലോ? ഏ ആ എന്താ പ്രാവ് വായി.
Guys, ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ കാളിയറോഡ് പള്ളിയില്.
നല്ല കാറ്റുണ്ട്.
ഇവിടെ നേരത്തെ പോയി ബാലസിനു.
നേരത്തെ സെറ്റാ മോനെ. പക്ഷെ നമ്മള് പറയണേക്ക് ഞങ്ങള് ഇപ്രാവശ്യം നേർച്ചക്ക് വന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാനു ക്യാമ്പിലായോണ്ട് അല്ലേ ഇവിടെ എത്തിയിരുന്നു.
പാത്തോയി.
ഒന്ന് പോടോ, ഓതാൻ സമ്മതിക്കാം.
കുഞ്ഞോളാതാ നോക്ക്, ഇവിടെ എത്തിക്കുമ്പോ നല്ല ഉറക്കം ഓതണുണ്ടോ?
സംഭവിച്ചു കഴിഞ്ഞാല് ഇതാണ് എന്റെ തൊപ്പിട ഇത് എന്ത് ഏരിയ.
ഉഡായിപ്പാണേ. അവസ്ഥ.
ഇപ്പൊ സെറ്റായില്ലേ?
സെറ്റ്. ആ കൗട്ട എവിടേക്ക് ഓടി പോണല്ലോ.
ദൈവത്തെ വിചാരമല്ലേ ഇതിന്റെ ഇതാണ്. ഇവിടെ വെച്ചാലോ നല്ലൊരു സുഖമുണ്ട്.
സത്യം ഗൈസ്.
ഒരു സമാധാനമുണ്ട്, അധികം വണ്ടികളും ഇല്ല. പറയാൻ പറ്റില്ല കേട്ടോ, നോമ്പറക്കാനുള്ള ടൈം ആയാല് അൽനാസർ FC വരണ പോലെ വരുന്നുണ്ടാവും ആൾക്കാര്.
ഇന്ന് ഗൈസ്, നമ്മളങ്ങനെ പുറത്തിറങ്ങിയ പള്ളിനുള്ളിൽ നിന്ന് ഗൈസ്, അങ്ങനെ നമ്മള് എന്താണ്
പുറത്തിറങ്ങി.
കാളിയറോട് പോയി എന്താണ് ആ ദുആ ചെയ്ത് എല്ലാം കഴിഞ്ഞ്
യാസീനൊക്കെ ഓതി.
അമ്മ വീണ്ടും ചോദിക്കാണ്.
മടങ്ങി. നീ ജയിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ ജയിക്കും.
ഞാനോ? ഞാനോ?
ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്റെ കുട്ടിയെ ജയിക്കാൻ.
നീയും ജയിക്കും.
ഞാൻ അകത്ത് കയറി.
ഗൈസ്, നാളെ മാത്സ് ആയതുകൊണ്ടാണ് ഇത്ര പേടി കേട്ടോ.
മാത്സിൽ എന്താ എന്റെ ഇക്വേഷൻ വെച്ചോണ്ട് ചെയ്യാ.
എന്റെ കേസിനെ
എടാ, നമ്മളന്നെ ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കണം.
പുതിയ തൊപ്പിയെല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ വെറുതെ അല്ലേ എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായില്ലേ കുഞ്ഞോ?
A plus B square
Minus B plus
അതാ അങ്ങനെ മറ്റേ പാട്ടില്ലേ?
A square plus B square plus A B minus
Minus B plus or minus root
root A B plus
അല്ല,
ഓളെ
B
minus B 4 AC by 2.
pi r square equal to
2 A
Pi r square അല്ലേ?
ആ Pi R എന്നാ ഞാനും പറഞ്ഞത്.
അതിന് എന്തിനാ pi R square?
ഓറവിടെ
ഇതൊക്കെ നമുക്കറിയാം, സർഫസ് ഏരിയത്തെ ചാപ്റ്റർ ആണ്. അല്ല, സർഫസ് ഏരിയ. ആ പാടാണ്.
Surface area.
ആ തന്നെയാണ്.
ആടി സർവസേനയുടെ കൃഷ്ണ.
ഇപ്പൊ എന്താ സർഫ് ഏരിയ?
ആ സത്യമായിട്ട് സർഫസ് ഏരിയ എന്നല്ലേ പറഞ്ഞു? സർഫസ് ഏരിയ അതന്നെ പറഞ്ഞു.
അതൊക്കെ വെച്ചാല് ഞങ്ങളെ ഉണ്ടാക്കുന്ന ചാപ്റ്റർ ആണ്.
ആ അതിന് ഞങ്ങൾക്ക് മാത്രമേ കഴിവുള്ളൂ. ഗൈസ്, നമ്മളെങ്ങനെ നോമ്പറക്കാൻ നിക്കല്ലേ? പൊഞ്ഞോ സുഖല്ലേ? നോമ്പറക്കാൻ നമ്മള് പുഴയ്ക്ക് നിക്കല്ലേ?
കുട്ടിയുടെ ചെരുപ്പ് ഫ്രണ്ടിലാണോ?
പുഴയ്ക്ക് നിക്ക.
പുഴയ്ക്കൊന്നല്ല, ജസ്റ്റ് പുറത്തു പോയി നോക്കുമ്പോ നമ്മളിവിടുന്ന് നോമ്പറക്കാൻ വിചാരിച്ചു.
സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയില്ലേ?
നോമ്പറക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്താണ്,
ആവോ.
എന്താ പറയാ, ആ വെള്ളമുണ്ട്, പിന്നെ സമൂസ ഉണ്ട്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നൈസ്. അതിന്റെ കേട്ടോ.
എടാ എപ്പളാ ബാങ്ക് കൊടുക്കുക?
ബാങ്ക് ഓ വാലടച്ച ആ വാലടക്ക് പൊഞ്ഞോ വാലടക്ക് വാലടക്ക് കാല് മാറ്റി.
37-ന് അവിടെയാണ്, 37-ന് ഇവിടെ എന്താ
ആ
സിനുപോയി. എടാ 40ആയി നോക്ക്.
ബാങ്ക് ഒക്കെ കൊടുക്കും കൊടുക്കും. മുക്രി ഉറങ്ങിപ്പോയതാ.
പൊന്നിയാ എടി നോമ്പറക്കണ്ടേ?
പിന്നല്ലേ വയനാട്ടുകാരെ കുടമോറി കാണുന്നു ഗേസ്.
അടുത്ത വോയിസ്
ഒന്ന് കാണിച്ചു കൊടുക്ക്.
അടുത്ത വോയിസ്.
അല്ലാ ഞാൻ അജല്ലേ?
നിക്ക് പോവാൻ പറ്റിയില്ല കേട്ടോ.
ഓ
അല്ല സിനു പോവാണ് പറഞ്ഞല്ലേ?
എക്സാം കഴിഞ്ഞാ ഒറ്റ മൈൻഡിലാ അവള്.
എടി നമുക്ക് നോമ്പറക്കല്ലേ?
ബാങ്ക് കൊടുത്തതിന്
അതിന് ബാങ്ക് എപ്പളാന്ന് അറിയണ്ടേ?
ഏടി മുത്തു അനക്കറിയാലോ നമ്മള്
6:30.
7-നാണ് നമ്മുടെ അവിടെ ബാങ്ക്.
7-നാണ്.
വന്നേ നമുക്ക്
അതിനിപ്പൊ 40ആയി ചെറുതായിട്ട്.
ആ അപ്പൊ ബാങ്ക് കൊടുത്ത്.
വാ നോമ്പറക്കാം.
ഇതിനൊക്കെ പിടിക്കണ്ടേ.
ഗൈസ് എല്ലാരും നോമ്പറന്നോ?
അല്ലാ ഇവിടെ നോമ്പർക്കല് കഴിഞ്ഞു.
ഐ
നോമ്പറന്നോ?
എവിടെ പറയാൻ ചിലപ്പോ ഇനി ബാങ്ക് കൊടുത്ത് എന്ത് ചെയ്യാ?
അല്ല മൊത്തത്തിൽ ബാങ്ക് കൊടുത്തല്ലോ.
അത് നമ്മക്കറിയല്ലേ. അല്ല ഫസ്റ്റ് കുടിക്കട, ഈ കുടിക്കേ.
ബാങ്ക് കൊടുത്തില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ടാവണം ബാങ്ക് കൊടുക്കണേ. കോമഡി വന്ന ഇവിടെ.
ഇതെന്താ ഓരോ സ്ഥലത്ത് വെവ്വേറെ ബാങ്ക്?
ഓടാ
എടി അതെന്താ അറിയോ? ബാങ്ക് കൊടുത്തോ?
ബാങ്ക് കൊടുത്തോ? ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തോ.
ബിസ്മില്ലാ. നിന്റെ തൊളിച്ച നീലല്ലേ അവിടെ ഇന്നെ
ഗൈസ് നമ്മള് തൊപ്പിയൊക്കെ വെച്ചിട്ട് നല്ല ഈമാനിയൊക്കെ ഉണ്ട്. നോമ്പറന്നു.
സമൂസ മൊത്തം വെജിറ്റബിൾ.
അല്ല ഇവൾക്ക് ചിക്കൻ സമൂസ വാങ്ങി കൊടുക്കാൻ നീ.
ആ പറഞ്ഞു കേൾക്കുമ്പോ
ആ
അവിടെ മുളക് സിനിയോ സാധനങ്ങളോ
സമൂസ.
വേണ്ട.
കണ്ടാർസ
സിനിയോ? പിന്നെ
നോമ്പുള്ളോണ്ടേ വെള്ളം കുടിച്ചാ തന്നെ വയറ് നിറയും.
സത്യം. ഈ വെള്ളത്തിനൊരു
ഇതൊക്കെ ഒരു
ഇത് തുറക്ക്.
അല്ലടാ, ഈ വെള്ളത്തിനൊരു കയ്പില്ലേ ഇവിടെ അല്ലേ?
ഈമാനുള്ള കുട്ടികളെ കൊണ്ടല്ലേ.
വായൊക്കെ കഴിക്കണു ഗൈസ്.
അതെന്താ വെച്ചാ എന്നെ നോമ്പെടുത്തിട്ടാടാ.
ഇത് വേണ്ട,
ഇതാട്ടെ എന്റെ സമൂസ.
ഗൈസ്
സമൂസ നോക്കാൻ പോണ്.
രസല്ല.
എടുക്ക് കഴിഞ്ഞിട്ടല്ലേ.
ആരാ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ തരാം.
ചിക്കൻ മസാല വേണം.
എന്നാ ഈ പോയിട്ട് അവിടെ ഉണ്ടാക്കി ഞങ്ങക്ക്.
നിങ്ങളത് ഈത്തപ്പഴം കഴിച്ചോ ആറാമ്.
അവിടെ നിന്ന് നോമ്പെട്ടല്ലേ? എട്ടെട്ട് നമ്മുടെ നോമ്പ് എട്ടെന്ന് നമ്മൾ പുറത്തല്ലേ?
നോമ്പായി നല്ല സമയം ഈത്തപ്പഴം.
നോമ്പായോണ്ട്.
എന്താടി?
പുളി.
അപ്പൊ നമ്മള് നോമ്പ് തുറന്നു കഴിഞ്ഞു. എന്നിട്ട് ഇനി മന്തി കഴിക്കാൻ വേണ്ടി വന്നിക്ക.
നമ്മളെല്ലാരും മന്തി കാണിക്കാണ്. നമ്മുടെ മന്തിതാ. അമ്മ നോമ്പ് പറഞ്ഞ ക്ഷീണമുണ്ടോ?
വയ്യ,
നോമ്പായോണ്ട് എന്റെ ഫൗസി മറ്റേ
എന്താണ് എന്താണ് പറഞ്ഞേ?
തിന്നിട്ട് പോട്ടെ. വയ്യാന്ന്, തിന്നിട്ട് പോയി കിടക്കട്ടെ.
അയ്യോ, കുഞ്ഞോൾക്ക് പിന്നെ ഫോണിൽ കളിച്ചിട്ട് വയ്യാണ്ടായി.
വയ്യാണ്ടേ.
കുഞ്ഞോടെ ആ അവിടെ പിന്നെ പറയണ്ട.
നോമ്പെടുത്ത് വയ്യാണ്ടേ.
ആ ഓ,
നോമ്പില്ലാതെ വയ്യാണ്ടായി.
നെഹ്ലാക്ക് പിന്നെ നോമ്പില്ല.
ശരിക്കും നോമ്പെടുത്തിട്ട്
ശരിക്ക് നെഹ്ലാക്ക് നോമ്പില്ല. പിന്നെ ഞങ്ങൾക്കാണ് നോമ്പ് അല്ലേ സിനിയോ?
സോനെ.
ഞങ്ങക്ക് ഈ തൊപ്പിട്ട് നോക്കുമ്പോ തന്നെ ഒരു ഈമ മേത്ത് കൂടെ കേറിയ
ഈ അടിയിൽ ഞാൻ വേറെ വ്ളോഗ്.
ഈ കൈക്കുനാണ് ഇങ്ങോട്ട് തരിച്ചു കയറണേ.
പോലെ ഒരു തരിപ്പൊക്കെ കണ്ട് കേറി.
ആ എന്നെ
ഈ തൊപ്പിട്ടതിന്റെ ശേഷം ഫുള്ള് ഈമാനാ.
അടി, ഈ തൊപ്പില് വേറെ എന്തെങ്കിലും പവർ ഉണ്ടോ കേട്ടോ.
ആ ഒക്കെ തോന്നുന്നുണ്ട്.
അള്ളന്റെ കയ്യൊക്കെ ഇങ്ങനെ ഇത് പറക്കുന്നുണ്ട് കേട്ടോ.
ആ തൊപ്പി കണ്ടിട്ട് നോക്കുമ്പോഴേ നെഞ്ചത്ത് കൂടെ ഒക്കെ ഒരു ഇത് മറ്റേ ഡോറ സിനിമയിലെ നെഞ്ചടിക്കില്ല അതുപോലെ.
ആ അല്ല, നിങ്ങളെന്താ നോക്കിക്കണേ വളമ്പ്?
ഒരു വളമ്പ് എടുത്ത്.
അത് ക്ലാസ് മാത്രല്ലല്ലോ.
അല്ല, ആദ്യം അല്ല ക്ലാസ്.